ക്ഷേത്രം ജീവനക്കാരോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് മലബാർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മാസങ്ങളായി ശമ്പളം ലഭിക്കാത്തത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മലബാർ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിലെ സമരം. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ അതിനുവേണ്ടി പോരാടുന്നത് ഗതികേടാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഹിന്ദു ഐക്യവേദി മുഖ്യരക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പറഞ്ഞു.
ശക്തമായ പ്രതിഷേധത്തിന്റെ പാതയിലാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർ. മിക്ക ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർക്ക് മാസങ്ങളായി ശമ്പളം മുടങ്ങി. ഇതോടെയാണ് ജീവനക്കാർ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയത്. മലബാർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ദേവസ്വം ബോർഡ് ഓഫീസിന് മുൻപിലായിരുന്നു പ്രതിഷേധ ധർണ. ദേവസ്വം ബോർഡ് വെറും രാഷ്ട്രീയ പിത്തലാട്ടത്തിന്റെ കേന്ദ്രമായി മാറിയെന്ന് മുഖ്യ പ്രഭാഷണം നടത്തിയ ഹിന്ദു ഐക്യവേദി രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ പറഞ്ഞു.
ഭഗവാനോട് സമർപ്പണ ഭാവമില്ല, ഭക്തരോട് ഉത്തരവാദിത്വമില്ല, എന്തിനേറെ അവിടെ ജോലി എടുക്കുന്നവരോടുള്ള സ്വാഭാവിക നീതി പോലും കൊടുക്കണ്ട. അപ്പൊ സ്വന്തം രാഷ്ട്രീയ പിത്തലാട്ടത്തിനുള്ള, സ്വന്തം രാഷ്ട്രീയ തിണ്ണമിടുക്ക് കാണിക്കാനുള്ള ഒരു ഉപാധി എന്നതിൽ കവിഞ്ഞ് മറ്റെന്താണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ്? ദേവസ്വം ബോർഡിന്റെയും കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എത്രയോ ഇരട്ടി ക്ഷേത്രങ്ങൾ പുറത്തുണ്ട്. ദേവസ്വം ബോർഡിന് നിയന്ത്രണമില്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, അതിലേതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ, കുടുംബക്ഷേത്രമടക്കം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തില് ഒരു മാസം ജോലി ചെയ്താൽ ശമ്പളം കൊടുക്കാത്ത അവസ്ഥയുണ്ട്.
തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ലഭിക്കുന്ന തുക പോലും ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് ലഭിക്കുന്നില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ബി എം എസ് ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ പറഞ്ഞു.
ഇവിടെ മലബാറിലെ ക്ഷേത്രങ്ങളുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കാറ്റഗറിയാക്കി A category, B category, C category, D category. ഈ സിയും ഡിയിലും പെട്ട കാറ്റഗറിയിൽപ്പെട്ട ജീവനക്കാർക്ക് എത്ര കാലമായി ശമ്പളം മുടങ്ങിയിട്ട് എന്നതിനെ കുറിച്ച് കണക്ക് പറയാൻ പറ്റില്ല. അത്രയും അവ- ദയനീയമായ അവസ്ഥയാണ്.
അശാസ്ത്രീയ ഗ്രേഡ് സമ്പ്രദായം നിർത്തലാക്കുക, തുല്യ ജോലിക്ക് തുല്യ ശമ്പളം, സുപ്രീം കോടതി വിധി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. E S I, P F അടക്കമുള്ള ആനുകൂല്യങ്ങളും ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്ര ജീവനക്കാർക്കില്ല. വിരമിച്ച ശേഷം പെൻഷനായി ലഭിക്കുന്നത് വെറും മൂവായിരം രൂപ മാത്രം. ആയിരത്തി നാനൂറോളം ക്ഷേത്രങ്ങളാണ് മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ഉള്ളത്. ഭൂരിപക്ഷം ക്ഷേത്രങ്ങളും ദൈനംദിന ചിലവുകൾക്ക് പോലും പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. ജനം, കോഴിക്കോട്.